Boche Gold and Diamonds. Buy now, pay later.
Ottapalam നഗരത്തിലെ സ്വകാര്യ I T ഐയിൽ സഹപാഠിയുടെ മർദ്ദനമേറ്റ വിദ്യാർത്ഥി ഗുരുതര പരിക്കുകളോടെ ചികിത്സയിൽ. ഷൊർണൂർ കുളങ്ങര പറമ്പിൽ കെ കെ സാജനാണ് മൂക്കിന് പരിക്കേറ്റത്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സാജന് മൂക്കിന് ശസ്ത്രക്രിയ പൂർത്തിയായി. സംഭവത്തിൽ പാലപ്പുറം സ്വദേശി കിഷോറിനെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. ഫെബ്രുവരി പത്തൊൻപതിന് രാവിലെ പത്തോടെ I T ഐയിലെ ക്ലാസ് മുറിയിലായിരുന്നു സംഭവം. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് ഇരുവരും. ബെഞ്ചിലിരിക്കുകയായിരുന്ന സാജന്റെ ദേഹത്ത് പിടിച്ചത് എതിർത്തപ്പോൾ മുഖത്തിടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നുവെന്നാണ് പരാതി. വിവരമറിഞ്ഞ സാജന്റെ അച്ഛന്റെ സുഹൃത്തെത്തിയാണ് ഇയാളെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇവിടെ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മൂക്കിന് സമീപം നീരുണ്ടായിരുന്നതിനാൽ വിദഗ്ധ പരിശോധന നടത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് മൂക്കിന്റെ പാലത്തിന് പൊട്ടലുള്ളതായി കണ്ടെത്തിയത്. തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. തമാശയ്ക്ക് തുടങ്ങിയ തർക്കം മർദ്ദനത്തിൽ കലാശിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ കൈകൊണ്ട് മർദ്ദിച്ചതിനാണ് നിലവിൽ പോലീസ് കേസെടുത്തിട്ടുള്ളത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.